അപ്പൊ നമ്മുടെ ചെടികൾ വാങ്ങാൻ വേണ്ടിയിട്ട് കൊട്ടാരക്കരയിൽ നിന്നും, അല്ല കൊട്ടാരക്കരയല്ലേ, കൊട്ടാരക്കരയിൽ നിന്നും എത്തിയ ആരൊക്കെയാണെന്ന് നമുക്കിന്നൊന്ന് പരിചയപ്പെടാവേ.
കൊട്ടാരക്കര വിലങ്ങറ എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്.
ആ,
ചെടിയോട് ഭയങ്കര ഇഷ്ടമാണ്, പ്രത്യേകിച്ച് ഓർക്കിഡിനോട്. കുറേ ചെടികൾ എൻ്റെ കയ്യിലുണ്ട്, കുറച്ച് പൂക്കളുള്ള കുറച്ച് ചെടികളുണ്ട്. എന്നാൽ ഈ അടുത്ത സമയങ്ങളിൽ ഈ ഫേസ്ബുക്കിലൊക്കെ കുറേ ചെടികളിങ്ങനെ പൂക്കളെ കണ്ടത് ഉടനെ തന്നെ വന്ന് ഇതൊന്ന് വാങ്ങിക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ഞങ്ങളുടെ കൂടെയുള്ള അച്ഛനും ഞങ്ങളുടെ കൂടെ വന്നത്.
ചെടികളൊക്കെ വന്ന് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടോ നമ്മുടെ ചെടികൾ?
വളരെ ഇഷ്ടപ്പെട്ട് മനോഹരമായിരിക്കുന്നു. നമ്മുടെയൊക്കെ മനസ്സിൽ സന്തോഷം തരുന്ന നിമിഷങ്ങളാണ് ഈ ചെടികളും പൂക്കളും എന്ന് പറയുന്നത്. അതേറെ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ടാണ് ഇത്രയും ദൂരെ യാത്ര ചെയ്ത് ഈ ചെടികൾ കാണാനും ഇത് വാങ്ങിക്കാനും ഞങ്ങൾ വരാനിടയായത്.
അത് രണ്ടു ദിവസം കൊണ്ട് രണ്ടു ദിവസം ഒത്തിരി മുമ്പ് എന്നെ വിളിച്ച് വിളിച്ചിട്ട് പിന്നെ ലൊക്കേഷനൊക്കെ ചോദിച്ചായിരുന്നു. ഇന്ന് രാവിലെ വരാമെന്ന് പറഞ്ഞു. എന്തായാലും ഞാൻ ഇന്ന് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഇവരെയൊക്കെ കാണാൻ പറ്റി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതുകൊണ്ട് എനിക്കൊരു പത്ത് മുപ്പത് നാൽപ്പത് ഓർക്കിഡോളം ഉണ്ട്.
ഉണ്ട്.
പൂത്തത് കുറച്ചേ ഉള്ളൂ. ഇത് കുറേ വർഷങ്ങൾക്ക് മുമ്പ് മുതലേ ഈ കൃഷി ഞങ്ങൾക്കുണ്ട്. പിന്നെ നിങ്ങൾ പരിപാലിക്കുന്നത് പോലൊന്നും ഞങ്ങൾക്ക് പരിപാലിക്കാൻ പറ്റുന്നില്ല. എങ്കിലും ഞങ്ങളുടേതായ അനുസരിച്ച് ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പം ഞങ്ങൾ ചെടി ഈ ഞങ്ങളുടെ വീട്ടിലെ ചെടി വന്ന് അച്ഛനും ഇവർ രണ്ടുപേരോടെ വന്ന് കണ്ടപ്പം അവർക്ക് വാങ്ങിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം തോന്നി. അപ്പോഴാണ് ഇങ്ങനെ ഇത് കണ്ടെന്നാൽ നമുക്ക് പോകാമെന്നും പറഞ്ഞ് ഞങ്ങൾ നാലുപേരോട് ഒരുമിച്ച് യാത്രയായത്. അവർക്കും അതുകൊണ്ട് ഇത് കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി.
ഒത്തിരി സന്തോഷമുണ്ട്.
രണ്ടുപേരും യാ
ആദ്യമായിട്ടാണ് ഓർക്കിഡ് കൃഷി?
ആ തുടങ്ങുന്നത് എന്റെ വൈഫാണത്.
ആ, അതെ അതെ.
ആ ആ
ഞങ്ങൾ കൊട്ടാരക്കര തന്നെ. കൊട്ടാരക്കര ഞങ്ങൾ ഇവിടുന്ന് അറുപത് കിലോമീറ്റർ ദൂരെ.
ഇല്ലങ്ങനെ
ആ
അത്രയും യാത്ര ചെയ്ത് ഞങ്ങൾ കാണാനും പൂക്കനെയും മേടിക്കാന്ന് വിചാരിച്ചു വന്നപ്പോൾ പിന്നെ എല്ലാം പറക്കി പറക്കി ഒത്തിരി പറക്കി. ഇത് കണ്ടാ പിന്നെ വാങ്ങിക്കാതിരിക്കാൻ പറ്റിയില്ല, അങ്ങനെ വാങ്ങിച്ചു. അച്ഛൻ എൻ്റെ പള്ളിയില്ല, വിലങ്ങല എൻ്റെ പള്ളിയിലാ ഈ അച്ഛന്, സൂര്യ അച്ഛന്, അച്ഛന് സോണിയ കൊച്ചമ്മ എൻ്റെ പള്ളിയില്ലേ.
ആ
ഞങ്ങൾ വിലങ്ങറ കൊട്ടാരക്കര.
ഇത് കണ്ടപ്പം അച്ഛനും കൊച്ചമ്മയ്ക്ക് സോണിയ കൊച്ചമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു.
ആ
അപ്പൊ അവരിനി അധികം താമസിയാതെ വരും, ഞങ്ങൾ അറിയാതെ തന്നെ വന്ന് ഇവിടെ വന്ന് വാങ്ങിച്ചോണ്ട് പോകുന്നുള്ള ഉറപ്പാ. സ്ഥലമൊക്കെ കണ്ടുപിടിച്ചു.
നന്നായിരിക്കുന്നു. ഇതെന്താ ഗംഗ, ഇതിൻ്റെ പേര്?
ഇത് ശിവഗംഗ ഗാർഡൻസ്.
ശിവഗംഗ ഗാർഡൻസ്.
ശിവഗംഗ.
ബ്യൂട്ടിഫുൾ, നല്ല നന്നായിരിക്കുന്നു. കാണാനും നന്നായുണ്ട്, മേടിക്കാനും എല്ലാത്തിനും നല്ലതാണ്. It's very fine. ആട്ടെ, ഇതെല്ലാം ഇനി ഇങ്ങനെ വളർന്ന് പുഷ്ടിപ്പെട്ട് വലുതായി വരട്ടെ. ഞങ്ങളുടെ എല്ലാ ആശംസകളും ഭാവങ്ങളും നന്നായി വരട്ടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഓക്കെ.
അപ്പോൾ നമ്മുടെ ചെടികൾ വാങ്ങാനും കാണാനും വരുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും നമ്മളുടെ നന്ദി അറിയിക്കുന്നു. അതേപോലെ തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് Karunagappally railway station road, Veluthamanal കഴിഞ്ഞിട്ട് മഞ്ചാടിമുക്ക് എന്ന സ്ഥലത്താണ്. അപ്പോൾ ഒരുപാട് പേര് എപ്പോഴും ചോദിക്കാറുണ്ട്, ഒരുപാട് പേർക്ക് ഞാൻ ലൊക്കേഷൻ ഇട്ട് കൊടുക്കാറുമുണ്ട്. ഇനി ആർക്കെങ്കിലും അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇത് മഞ്ചാടിമുക്ക് എന്ന സ്ഥലത്താണ്. അപ്പോൾ എൻ്റെ ഫോൺ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ വഴി പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാ സുഹൃത്തുക്കൾക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവിടെ അവസാനിക്കുന്നു. നന്ദി.